ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ വീടുകളിൽ ഈച്ചശല്യം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടാവില്ലേ? എല്ലാ വീടുകളിലും ഉണ്ട് ഈച്ചയുടെ ശല്യം. അപ്പോൾ ഈ ഈച്ചകളൊക്കെ നമ്മുടെ ഫുഡിലൊക്കെ വന്നിരുന്നിട്ട് നമുക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട്. അതുപോലെ കൊതുകുകളെ ശല്യം വളരെയധികം നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെയൊക്കെ ഓടിക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതിനായി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്ന കുറച്ച് തുളസിയിലയാണ് കേട്ടോ. അപ്പം ഏത് തുളസിയില വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ അത് ഞാനൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതുപോലെ കൈ ഇടികല്ലിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ചതച്ചെടുത്തതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു ഒന്നര സ്പൂൺ പൊടിയുപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്കൊരു നാരങ്ങ കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കേടായി തുടങ്ങിയ നാരങ്ങയാണ്. അപ്പോൾ അതുകൂടി ഒന്ന് ചെറിയ പീസാക്കി കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും ഇതിൻ്റെ ആ നാരങ്ങയുടെയും നമ്മുടെ തുളസിയിലയുടെയൊക്കെ ആ ഒരു ഗുണങ്ങളൊക്കെ നമ്മുടെ ഈ വെള്ളത്തിലേക്ക് അങ്ങ് ഇറങ്ങും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഒരു ഇത് തണുക്കാനായിട്ട് ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇതാ ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനത് അരിപ്പ വെച്ചിട്ട് ഇത് ഫുള്ളൊന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. നാച്ചുറലായിട്ടുള്ള നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ ഇത് ഫുള്ള് ഇതാ ഇതിലേക്കൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വിനാഗിരിയാണ്. അപ്പോൾ ഒരു സ്പൂണോളം വിനാഗിരി കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം ഇതെല്ലാം കൂടി. ഇനി നമുക്കൊരു സ്പ്രേ ബോട്ടിലോട്ടോ സാധാ ബോട്ടിലോട്ടോ എന്തെങ്കിലുമൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ഇതുപോലത്തെ ഒരു സാധാ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അടപ്പിന് ഞാൻ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. സ്പ്രേ ബോട്ടിലാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്, നമുക്ക് സ്പ്രേ ചെയ്തിട്ട് തുടച്ചൊക്കെ എടുക്കാൻ പറ്റും. ഇനി നമുക്കിത് നമ്മുടെ കിച്ചണിലാണ് ഏറ്റവും കൂടുതൽ ഈച്ചശല്യം കൂടുതൽ ഉണ്ടാകുന്നത് സാധാരണ അല്ലേ. അപ്പോൾ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ചെടുക്കാമെങ്കിൽ ഈച്ചയും മറ്റു പ്രാണികളുടെ ഒന്നും ശല്യം ഉണ്ടാവത്തില്ല. ഈച്ചകൾ പിന്നെ നമ്മുടെ കിച്ചണിലേക്ക് വരത്തതേ ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവും ഇതുപോലെ തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ് കേട്ടോ.
അതുപോലെ നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തറയിലൊന്നും ഈച്ചയും പ്രാണിയും കൊതുകൊന്നും വരത്തില്ല കേട്ടോ. നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈച്ചശല്യം ഒരുപാട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. നല്ലൊരു സൊല്യൂഷനാണ്. അപ്പം നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ലിക്വിഡാണിത്. അപ്പോൾ എല്ലാവരും ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.